കോട്ടയ്ക്കൽ മണ്ഡലം INTUC യുടെ നേതൃത്വത്തിൽ രണ്ടത്താണിയിൽ വെച്ച് ലീഡേഴ്സ് ക്യാമ്പ് ഒരുക്കി. സംഘടനാ ജില്ലാ അധ്യക്ഷൻ വി.പി. ഫിറോസ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് അബ്ദു തക്കരകത്ത് പരിപാടിയിൽ അധ്യക്ഷനായി.
കിലോമീറ്ററുകളിൽ അദ്ദേഹം കണ്ടത് ശതകോടീശ്വരനെയോ കുബേരനെയോ ആയിരുന്നില്ല. അയാൾ കണ്ടത് ഈ രാജ്യത്തെ പാവപ്പെട്ടവനായിരുന്നു. അവിടെയാണ് രാഹുൽ ഗാന്ധി പഴയ നേതാക്കന്മാരുമായി ഒരു ചിന്തനമുണ്ടായത്. എന്താ? രാജീവ് ഗാന്ധി വരെയുള്ള ഇന്ത്യയുടെ ഭരണകർത്താക്കൾ ഇന്ത്യ ഭരിച്ചിരുന്ന സമയത്ത് INTUC എന്ന് പറയുന്ന തൊഴിലാളി പ്രസ്ഥാനത്തിന് 76 എംപിമാരുണ്ടായിരുന്നു.
സംസ്ഥാന ജനറൽ സെക്രട്ടറി മനോജ് എടാണി ക്ലാസ് എടുത്തു. വി മധുസൂദനൻ, പി.ഇ. ഇഫ്തിഖറുദ്ദീൻ, ഷൗക്കത്ത് കടക്കാടൻ, ഷഫീഖ്, മാനു പൂക്കയിൽ, മൻസൂർ, ഹമീദ പറമ്പാടൻ, ടി.പി. അമീർ എന്നിവർ സംസാരിച്ചു. തൊഴിലാളികളുടെ മിനിമം വേതനം നടപ്പാക്കണമെന്നും ആനുകൂല്യങ്ങൾ കാലോചിതമായി പരിഷ്കരിക്കണമെന്നും അംഗങ്ങൾ ആവശ്യപ്പെട്ടു. ക്യാമ്പിന് ശേഷം നടന്ന പ്രകടനത്തിന് അബ്ദു തക്കരകത്ത്, മോഹൻദാസ് എടയൂർ എന്നിവർ നേതൃത്വം നൽകി.
അയ്യയ്യേ, ഇത് നാണക്കേട്. അയ്യയ്യേ, ഇത് നാണക്കേട്. അയ്യയ്യേ, ഇത് നാണക്കേട്. അയ്യയ്യേ, ഇത് നാണക്കേട്. നാണക്കേട്, ഇത് മാനക്കേട്. നാണക്കേട്, ഇത് മാനക്കേട്. നാണക്കേട്, ഇത് മാനക്കേട്. നാണക്കേട്, ഇത് മാനക്കേട്. കുറ്റമറ്റൊരു വോട്ടർ പട്ടിക. കുറ്റമറ്റൊരു വോട്ടർ പട്ടിക.
News bureau, Kottakkal.